എന്തുകൊണ്ടാണ് കർത്താവിൻ്റെ വഴിയെ നടക്കുന്നവരുടെ ജീവിതത്തിൽ ചില ഉപേക്ഷിക്കലുകൾ അനിവാര്യമാകുന്നത്? അവൻ തിരുത്തും, അവൻ വഴക്കു പറയും, അവൻ നേരായ വഴി കാണിച്ചു കൊടുക്കും. പക്ഷേ മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കാൻ തൻ്റെ പ്രിയപ്പെട്ടവരെ വിട്ടുകൊടുക്കില്ലെന്ന് സ്നേഹശാഠ്യമുള്ള ഗുരു പറയുകയാണ്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ആരാലും വേണ്ട എന്ന തോന്നലിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നീ നിന്റെ കണ്ണ് നിന്നെ നോക്കുന്ന കർത്താവിലേക്ക് ഒന്ന് തിരിച്ചേ. കർത്താവ് കൊളുത്തി വലിക്കും നിന്നെ, തിരിച്ചു പിടിക്കും നിന്നെ. ആ നടത്തത്തിൽ നിന്നിലൂടെ മഹാത്ഭുതങ്ങൾ സംഭവിക്കും. ആര് വെറുത്താലും ആര് പാപി എന്ന് മുദ്ര ചാർത്തിയാലും കർത്താവിന് നിന്നെ വേണമെങ്കിൽ നീ ഇരിക്കുന്നിടത്ത് വന്ന് കർത്താവ് നിന്നെ വിളിച്ചുകൊണ്ട് പോകുമെന്നതിന്റെ നല്ല ദൃഷ്ടാന്തമാണ് ലേവി മത്തായി ശ്ലീഹ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Feed my sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. ഈശോയെ കണ്ടുമുട്ടാനുള്ള കൊതിയോടെ നമ്മൾ നടത്തുന്ന യാത്ര. ഓരോ ദിവസവും നമ്മൾ അത്ഭുതപ്പെടുകയാണ്. കർത്താവ് കണ്ടുമുട്ടിയവരുടെ ജീവിതത്തിൽ കർത്താവ് വരുത്തിയ മാറ്റം. കഴിഞ്ഞ എപ്പിസോഡിൽ സമരിയാക്കാരി സ്ത്രീയിൽ കർത്താവ് വരുത്തിയ മാറ്റം നമ്മൾ കണ്ടെങ്കിൽ, ഇന്ന് അതുപോലെ ഒരു പ്രീ എൻകൗണ്ടർ, ഒരു എൻകൗണ്ടർ, ഒരു പോസ്റ്റ് എൻകൗണ്ടർ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്ന മറ്റൊരു വ്യക്തിയെ നമ്മൾ ധ്യാനിക്കുകയാണ്. ഈശോയുടെ ശിഷ്യന്മാരിൽ ഒരുവൻ, സുവിശേഷകരിൽ ഒരുവൻ, വിശുദ്ധ മത്തായി ശ്ലീഹ. വിശുദ്ധ മത്തായി ശ്ലീഹ. മത്തായി ശ്ലീഹായെക്കുറിച്ച് നമ്മൾ കാണുന്നത് ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. അതേ കാര്യം തന്നെ മത്തായിയെ വിളിക്കുന്ന ആ രംഗം തന്നെ മത്തായി സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിലും മർക്കോസ് സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. ലേവി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മത്തായി എന്നത് ഈശോ അദ്ദേഹത്തെ പുനർനാമകരണം ചെയ്തതാകാനാണ് സാധ്യത. മത്തായി എന്ന വാക്കിന്റെ അർത്ഥം ദൈവത്തിന്റെ ദാനം, മാത്യു, ഗിഫ്റ്റ് ഓഫ് ഗാഡ്, ദൈവത്തിന്റെ ദാനം. ചുങ്കക്കാരനാണ്, അതുകൊണ്ട് തന്നെ വെറുക്കപ്പെട്ടവനുമാണ്. ചുങ്കക്കാരും പാപികളും എന്ന് അവരിങ്ങനെ സിനണിംസ് കണക്കെ, പര്യായം കണക്കെ ഉപയോഗിച്ചിരുന്നൊരു കാലം. സുവിശേഷങ്ങളിലും നമ്മൾ കാണുന്നത് ചുങ്കക്കാരും പാപികളും ഒരുമിച്ചാണ് എപ്പോഴും പറഞ്ഞു പോയിരുന്നത്. എന്താ കാര്യം? ചുങ്കക്കാരെങ്ങനെ ആ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരായി? ഈശോ ജനിക്കുന്ന കാലത്ത് ഇസ്രായേൽ സമൂഹം, യഹൂദ സമൂഹം റോമൻ ഭരണത്തിന്റെ കീഴിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈശോയുടെ പിറവിയുമായി ബന്ധപ്പെട്ട് വായിക്കുന്നത്, അഗസ്റ്റസ് സീസർ കൽപ്പന പുറപ്പെടുവിച്ച പ്രകാരം തങ്ങളുടെ പട്ടണമായ ബേത്ലഹേമിൽ പേരെഴുതി ചേർക്കാൻ യൗസേപ്പ് വിവാഹ നിശ്ചയം കഴിഞ്ഞ മറിയത്തെയും കൂട്ടിക്കൊണ്ട് പോയി എന്ന്. അഗസ്റ്റസ് സീസർ പറഞ്ഞാൽ യൗസേപ്പ് എന്ന യഹൂദൻ പോകേണ്ട കാര്യമെന്താണ്? അഗസ്റ്റസ് സീസർ ആരാണ്? അഗസ്റ്റസ് സീസർ റോമിന്റെ എംപറർ, റോമൻ എംപയറിന്റെ എംപററാണ്, ഭരണാധികാരിയാണ് അഗസ്റ്റസ് സീസർ. അദ്ദേഹം പറഞ്ഞപ്പോൾ ഇവര് പോകണമെങ്കിൽ അതിൻ്റെ അർത്ഥം ഇവര് റോമൻ ഭരണത്തിന്റെ കീഴിലാണ്. ഗവർണർ സ്ഥാനം ഹെറോദോസിൻ്റെത് റോമൻ ഭരണത്തിന്റെ സംവിധാനമാണ്. അപ്പോൾ ചുങ്കക്കാരാരാണ്? യഹൂദ സമൂഹത്തിൽ നിന്ന് ചുങ്കം പിരിച്ച്, കപ്പം പിരിച്ച്, ടാക്സ് കളക്ട് ചെയ്ത് റോമിന് ഹാൻഡ് ഓവർ ചെയ്യുന്നവരാണ് ചുങ്കക്കാർ. അതുകൊണ്ട് തന്നെ അവർ വെറുക്കപ്പെട്ടവരാകുന്നു. അപ്പോ ഈ ലേവി മത്തായി സമൂഹത്തിൽ പാപികളോടൊപ്പം എണ്ണപ്പെട്ടവൻ, ചുങ്കക്കാരും പാപികളും, സമ്പന്നനുമാണ്. തീർച്ചയായും അത്തരമൊരു തൊഴിൽ ചെയ്യുന്നയാള് സമ്പന്നനാകാതെ തരമില്ല. അത് മാത്രമല്ല, ഈശോയ്ക്കും കൂടെയുള്ളവർക്കും മറ്റു പാപികൾക്കും ചുങ്കക്കാർക്കും ഒക്കെ ഒരു വിരുന്നൊരുക്കാൻ തക്കവിധം മത്തായി സമ്പന്നനാണ്. അടുത്തത്, ലേവി എന്ന പേര് സൂചിപ്പിക്കുന്നത് അദ്ദേഹം ലേവായ ഗോത്രത്തിന്റെ ഭാഗമാകാനാണ് സാധ്യത. പുരോഹിത ഗോത്രത്തിന്റെ ഭാഗമാണ്, അറിവുള്ള മനുഷ്യനുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രചിച്ച സുവിശേഷത്തിൽ നൂറോളം പ്രാവശ്യം പഴയ നിയമ കൊട്ടേഷൻസ്, പ്രവചനങ്ങളുടെ പൂർത്തീകരണം നമുക്ക് കാണാൻ കഴിയും. അറിവുള്ള മനുഷ്യനുമാണ്. ഇത്രയൊക്കെയാണ് ഒരു pre encounter Levi, pre encounter Matthew. ഇനിയാണ് ആ കണ്ടുമുട്ടലിന്റെ രംഗം. ബൈബിൾ എടുക്കണം നിങ്ങൾ, പറ്റുമെങ്കിൽ ഇതിനൊപ്പം ബൈബിൾ എടുക്കുക, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കാനാണ് താല്പര്യമെങ്കിൽ കേട്ട് കഴിഞ്ഞിട്ടെങ്കിലും ബൈബിൾ എടുത്ത് വായിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഈശോ മത്തായിയെ കണ്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ലേവിയെ കണ്ടു. ഇതിനുശേഷം 27-ാം വാക്യം, ലൂക്ക 5:27. ഇതിനുശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. ഈശോ അവനെ കണ്ടു. പാപിയായൊരുവനെ അത്ര വെടിപ്പല്ലാത്തൊരിടത്ത്, സമൂഹം അത്ര മാനിക്കാത്ത ഒരിടത്ത്, സമൂഹം മാനിക്കാത്ത ഒരുവനെ ഈശോ കണ്ടു. കർത്താവ് കാണുന്നുണ്ട് നമ്മളെ. നമ്മൾ എത്ര മോശപ്പെട്ടവനെന്ന് പറഞ്ഞാലും, സമൂഹം എത്ര ഭ്രഷ്ട് കൽപ്പിച്ചു എന്ന് പറഞ്ഞാലും, ആരൊക്കെ നമ്മളെ മാറ്റി നിർത്തിയാലും, ആരും തുണയില്ലെന്ന് കരുതിയാലും, ട്രസ്റ്റ് മീ, കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് ലേവിയെ കണ്ടു. എന്നിട്ട് ഒറ്റ വാക്കാണ്, എന്നെ അനുഗമിക്കുക, ഫോളോ മീ. യഥാർത്ഥത്തിൽ നമുക്ക് അത്ഭുതമാണ്, എങ്ങനെയാണ് കർത്താവ് ഇങ്ങനെ ചൂണ്ടക്കൊളുത്തേൽ കൊളുത്തി വലിക്കുന്നത് പോലെ ചില മനുഷ്യരെ ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നത്. അത് കർത്താവിൻ്റെ വിളിയുടെയോ നോട്ടത്തിൻ്റെയോ കാന്തിക ശക്തി എന്ന് പറയാം. എ കൈൻഡ് ഓഫ് മാഗ്നറ്റ് ആണ് കർത്താവ്. അതുകൊണ്ടാണ് നമ്മളിൽ പലരും വിദഗ്ധമായി കർത്താവിന് കണ്ണുകൊടുക്കാതെ മാറി നടക്കുന്നത്. നമുക്കറിയാം, അവൻ്റെ കാന്തശക്തിയുള്ള കണ്ണുകളിലേക്ക് നമ്മുടെ കണ്ണൊന്ന് പാളി നോക്കിയാൽ അവൻ ചിലപ്പോൾ കൊളുത്തി വലിച്ചു കളയും. അതുകൊണ്ടാണ് മത്തായിയെ കണ്ടു. ചുങ്കസ്ഥലത്ത് അവൻ്റെ പണി അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജോലി. ചുങ്കം പിരിക്കുന്നൊരു നേരത്ത് കർത്താവ് അവനെ കാണുന്നു. മത്തായി, ലേവി, എന്നെ അനുഗമിക്ക്, ഫോളോ മീ. അടുത്ത വാക്യം, അവനെല്ലാം ഉപേക്ഷിച്ച്. പത്രോസിന്റെയും സംഘത്തിന്റെയും കാര്യത്തിൽ നമ്മൾ വളരെ ഹീറോയിക്കായിട്ട് എപ്പോഴും പറയാറുണ്ട്, അവർ വള്ളവും വലയും പിതാവിനെയും ഉപേക്ഷിച്ച് കർത്താവിന്റെ പിന്നാലെ പോയി. തൊഴിൽ മാർഗം, പ്രിയപ്പെട്ടവരെ, സമ്പത്തെന്ന് കരുതുന്നവ ഒക്കെ ഉപേക്ഷിച്ച് കർത്താവിന്റെ പിന്നാലെ പോയി. ദാ ഇവിടെ ലേവിയും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. അവന്റെ തൊഴിലിടത്ത് അവൻ പിരിച്ചു വെച്ചിരിക്കുന്ന കാശ് അവിടെ ഇരിക്കുന്ന നേരത്ത് എല്ലാം ഉപേക്ഷിച്ച് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാത്തിനോടും നോ പറഞ്ഞ്. എന്തുകൊണ്ടാണ് കർത്താവിന്റെ വഴിയെ നടക്കുന്നവരുടെ ജീവിതത്തിൽ ചില ഉപേക്ഷിക്കലുകൾ അനിവാര്യമാകുന്നത്? അതിൻ്റെ ഉത്തരം, ഉപരിയായി ഒന്നിനെ സ്വന്തമാക്കാൻ കയ്യിലുള്ള നിസ്സാരമായവ കളഞ്ഞേ പറ്റൂ. ചില ഉപേക്ഷിക്കലുകൾ കർത്താവിനെ സ്വന്തമാക്കുന്ന യാത്രയിൽ അനിവാര്യതയാണെന്ന് മത്തായിയും നമ്മളെ ലേവിയും നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോ ഈ കേട്ട പാടെ ലേവി എഴുന്നേറ്റ് കർത്താവിന്റെ പുറകെ പോയത് എന്തായിരിക്കും അറിയാമോ? ഇങ്ങനെയും കൂടെ അതിനൊരു മാനം കൊടുക്കണം നമ്മൾ. ലേവി അത്യാവശ്യം പഴയ നിയമമൊക്കെ അറിയാവുന്ന, വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് ധാരണയുള്ള, മിശിഹായെക്കുറിച്ചുള്ള പ്രവചനങ്ങളെക്കുറിച്ച് മുമ്പേ തന്നെ പഠിക്കാൻ ഏതൊക്കെയോ വിധത്തിൽ അവസരം കിട്ടിയിട്ടുള്ള, ഒരുപക്ഷെ ലേവായ ഗോത്രത്തിന്റെ ഭാഗമായതുകൊണ്ട് അതിന് സാധ്യത ലഭിച്ച, അവസരങ്ങൾ ലഭിച്ച ഒരാള്, അയാളുടെ ചിന്തയിലും ധ്യാനത്തിലും ഒരു തിരിച്ചറിവ് മുമ്പേ കിട്ടിക്കഴിഞ്ഞു. ദാ ഇവൻ ഈ നടക്കുന്ന ആ 30 31 32 വയസ്സുകാരനില്ലേ, he is the Messiah, അവൻ മിശിഹായാണ് എന്ന തോന്നല് മുൻപേ തന്നെ വേദഗ്രന്ഥം വായിച്ച അതിനെക്കുറിച്ച് അറിവുള്ള ലേവിക്ക് തോന്നിയിട്ടുണ്ടാകണം. പിന്നെ ഒരു ചിന്ത എവിടെയോ ഉള്ളിക്കടന്നു കാണും, നമ്മളെയൊക്കെ ആർക്കു വേണം, മിശിഹായ്ക്കൊക്കെ നമ്മളെ കൊണ്ട് എന്താവശ്യം, നമ്മളെ ആർക്കു വേണം. അതുകൊണ്ട് ഒരു തേങ്ങലും ഒരു നെടുവീർപ്പുമായി വീണ്ടും തനിക്ക് മേൽ ഭരമേൽപ്പിക്കപ്പെട്ടൊരു പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു നേരത്തായിരിക്കണം മത്തായിയെ കർത്താവ് വിളിക്കുന്നത്, വാടാ ഇറങ്ങി.
ആ വിളി കേൾക്കാൻ മത്തായി കൊതിച്ചിരിക്കുകയായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കിക്കേ. കർത്താവെ, നീ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയോടൊക്കെ ഒന്ന് നോ പറഞ്ഞ് ഇറങ്ങി വരണമെന്നുണ്ട്. പക്ഷേ എൻ്റെ സങ്കടം എന്നെ ആർക്കു വേണം? ഞാൻ വെറുക്കപ്പെട്ടവൻ, ഞാൻ പാപി. ആര് വെറുത്താലും ആര് പാപി എന്ന് മുദ്ര ചാർത്തിയാലും കർത്താവിന് നിന്നെ വേണമെങ്കിൽ നീ ഇരിക്കുന്നിടത്ത് വന്ന് കർത്താവ് നിന്നെ വിളിച്ചുകൊണ്ട് പോകുമെന്നതിൻ്റെ നല്ല ദൃഷ്ടാന്തമാണ് ലേവി മത്തായി ശ്ലീഹ. കർത്താവിനെ ആ ക്ഷണത്തിൽ മത്തായി ലേവി അനുഗമിക്കുകയാണ്. കർത്താവിൻ്റെ പുറകെ വരുന്നു. കാഴ്ചയാണത്, ദർശനമാണ് പ്രിയമുള്ളവരെ. എന്തൊരു അനുഭവമാണത്. ഉപരിയായ ഒന്നിനെ കണ്ടു കഴിഞ്ഞപ്പോ അതുവരെ ശ്രേഷ്ഠമെന്ന് കരുതിയതൊക്കെ പെട്ടെന്നൊരു നേരത്ത് നിസ്സാരമായി മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നമ്മൾ എന്താണെന്നറിയാമോ, ഇതിനെയൊക്കെ ഇവിടെ കാണുന്നതിനെയൊക്കെ എന്തോ വലിയ കാര്യമാണെന്ന് വിചാരിക്കുന്നത് അതിന് മുകളിലൊരു കാഴ്ചയിലേക്ക് നമ്മുടെ കണ്ണിതുവരെ തുറന്നിട്ടില്ല. അതിന് മുകളിലൊരു കാഴ്ചയിലേക്ക് നമ്മുടെ മിഴി തുറക്കുന്ന കാലത്ത് നമ്മളറിയും നിസ്സാരം, ഇതൊക്കെ കേവലം ഇത്രയ്ക്കിത്രയൊക്കെ ഉള്ളൂ. കർത്താവിൻ്റെ വഴിയെ നമ്മൾ ഇറങ്ങിത്തിരിക്കും. പ്രീ എൻകൗണ്ടർ ലേവി, എൻകൗണ്ടറിലെ ലേവി മത്തായി. ഇനി ആ കാഴ്ചയ്ക്കപ്പുറത്ത് എന്താ സംഭവിക്കുന്നത്? അവൻ കൃതജ്ഞതയോടെയാകണം. ഇത്രയും കാലം അവൻ നീതിയോടെ അനീതിയോടെ ഒക്കെ സമ്പാദിച്ച പണം ഉണ്ടായിരിക്കും. അവൻ അതെല്ലാം കൂടെ കർത്താവിനോട് സ്നേഹമായിട്ടൊരു വിരുന്ന് കൊടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകണം. വിരുന്നു മേശകളെ സൗഖ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രബോധനത്തിൻ്റെയും ഇടമാക്കിയവൻ കർത്താവ്. അവന് വിരുന്നിന് പോകാൻ മടിയൊട്ടുമില്ലാത്തവൻ മത്തായി വിരുന്നൊരുക്കുന്നു ഈശോയ്ക്ക്. എന്ത് സന്തോഷത്തോടെയായിരിക്കും അവൻ ആ വിരുന്നൊരുക്കുന്നത്. അതായത് കാത്തിരുന്ന് കൊതിച്ച ഒന്ന് കിട്ടിയതിൻ്റെ ആനന്ദമായിരിക്കില്ലേ അവന്. നഷ്ടപ്പെട്ടു പോയ ആടിനെ തിരിച്ചു കിട്ടിയ ഇടയന്റെ സന്തോഷത്തോടെയോ, കാണാതെ പോയ നാണയത്തെ തിരിച്ചു കിട്ടിയവൾ അയൽക്കാരെ വിളിച്ച് ആഘോഷിക്കുന്നത് പോലെയോ, ധൂർത്തപുത്രന്റെ മടങ്ങി വരവിൽ കാളക്കുട്ടിയെ കൊന്ന് ഉത്സവം ആഘോഷിച്ച അപ്പനെ പോലെയോ മത്തായി ആഘോഷിക്കുകയാണ്. മത്തായിക്ക് തിരിച്ചു കിട്ടിയത് ആരെയാ? മത്തായിയെ തന്നെ. മത്തായിക്ക് തിരിച്ചു കിട്ടിയത് മറ്റാരെയും കിട്ടിയതല്ല, നഷ്ടപ്പെട്ടു പോയ ഉള്ളിലുണ്ടായിരുന്നൊരു നന്മയുടെ ഇത്തിരി പോന്നൊരു തിരിവട്ടമുണ്ടായിരുന്നു. പുറമേ പാപാവസ്ഥയിലൊക്കെ ജീവിച്ചു പോയെങ്കിലും ജീവിതത്തിന്റെ അല്ലലും അലച്ചിലും പ്രാരാബ്ധങ്ങളും ഒരാളെ കൊണ്ട് പാപവഴിയെ നടത്തിച്ചെങ്കിലും ഉള്ളിലെ നന്മയുടെ തിരിവട്ടം ദാ ആളിക്കത്തിത്തുടങ്ങി. എന്നെ എനിക്ക് തിരിച്ചു കിട്ടി. തിരിച്ചു കിട്ടലിന്റെ വിരുന്നായിരുന്നു ആ മത്തായി ഒരുക്കിയത്. അവിടെയും വിമർശനം. ചില മനുഷ്യരുണ്ട്, പാപിയെന്നും പാപിയായിരിക്കണം, വെറുക്കപ്പെട്ടവനെന്നും വെറുക്കപ്പെട്ടവനായിരിക്കണം, ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവൻ പത്തടി മാറി നിൽക്കണം.
100 അടി മാറി നിൽക്കണം എന്ന് പറയുന്ന സമൂഹത്തിന്റെ മനോഭാവം വെളിപ്പെടുകയാണ്. നിങ്ങളുടെ ഗുരുവെന്തേ ചുങ്കക്കാരോടും പാപികളുടെയും കൂടെ വിരുന്നിനിരിക്കുന്നു. ഈശോ പറയുന്ന ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ്, താൻ വിളിച്ചു ചേർത്തവരെ മറ്റാർക്കെങ്കിലും മുറിവേൽപ്പിക്കാൻ വിട്ടുകൊടുക്കില്ലെന്ന് സ്നേഹശാഠ്യമുള്ള ഗുരുവാണ് അവൻ. അവൻ തിരുത്തും, അവൻ വഴക്കു പറയും, അവൻ നേരായ വഴി കാണിച്ചു കൊടുക്കും. പക്ഷേ മറ്റൊരാൾക്ക് മുറിവേൽപ്പിക്കാൻ തൻ്റെ പ്രിയപ്പെട്ടവരെ വിട്ടുകൊടുക്കില്ലെന്ന് സ്നേഹശാഠ്യമുള്ള ഗുരു പറയുകയാണ്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യം. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. മത്തായിക്കുണ്ടായൊരു ഫീൽ എന്നറിയാമോ? I am wanted, ഞാൻ വേണ്ടപ്പെട്ടവനാണ്. ആർക്കു വേണ്ടെങ്കിലും, സമൂഹത്തിന് എന്നെ വേണ്ടെങ്കിലും, എൻ്റെ കുടുംബത്തിന്, എൻ്റെ മക്കൾക്ക്, ഇങ്ങനെ ഒരു തൊഴിൽ ചെയ്യുന്ന അപ്പൻ മക്കൾക്ക് കുറച്ചിലായിരിക്കും. മക്കൾക്കു വേണ്ടെങ്കിലും എന്നെ ആർക്കു വേണം? എന്നെ എൻ്റെ കർത്താവിന് വേണം. I am wanted. രോഗി വൈദ്യനെ തേടി പോകുന്നതാണ് സാധാരണ കാഴ്ച. ഇവിടെ നമ്മൾ കാണുന്നത് വൈദ്യൻ രോഗിയെ തേടിയെത്തുകയും രോഗിക്ക് സൗഖ്യ ശുശ്രൂഷ നൽകുകയും ചെയ്യുകയാണ്, ലേപനം ചെയ്യുകയാണ്, മുറിവുണക്കുകയാണ്, അവനെ വീണ്ടെടുക്കുകയാണ്. അങ്ങനെ വീണ്ടെടുത്ത മത്തായി ആരത്? ദൈവത്തിന്റെ ദാനം. കർത്താവ് കണ്ടത് മത്തായിൽ ഒരു നന്മയുണ്ട്. ആ നന്മയെ ഊതി കത്തിച്ചെടുത്താൽ, അതിനെ ഒന്ന് തെളിച്ചെടുത്താൽ ഉണ്ടാകാൻ പോകുന്ന നന്മയെക്കുറിച്ച് സൃഷ്ടാവിനല്ലാതെ മറ്റാർക്കാണ് നല്ല ബോധ്യമുള്ളത്? അതുകൊണ്ടല്ലേ അവനെ വിളിച്ചു ചേർത്തത്. എന്നിട്ട് എന്തായി? ആ മത്തായി 4 സുവിശേഷങ്ങളിൽ ഏറ്റവും സമഗ്ര സുവിശേഷമെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന മത്തായി സുവിശേഷം എഴുതുകയാണ്. 28 അധ്യായങ്ങളിലൂടെ കർത്താവിന്റെ പിറവി തൊട്ട് അവന്റെ സ്വർഗാരോഹണം വരെ എല്ലാം തികഞ്ഞ ഒരു സുവിശേഷം, ഒരു ഇന്റഗ്രൽ ഗോസ്പൽ എന്ന് പറയാവുന്ന ഒരു സുവിശേഷം എഴുതി വച്ചിരിക്കുകയാണ്. 4 സുവിശേഷങ്ങളിൽ ആദ്യം എഴുതപ്പെട്ടത് മർക്കോസിന്റെ സുവിശേഷമാണെങ്കിലും പുതിയ നിയമത്തിന്റെ ആരംഭത്തിൽ മത്തായി സുവിശേഷം വെക്കാനുള്ള കാരണം എന്താണ്? പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ബന്ധിപ്പിക്കുന്ന ഒന്നാം തരം സുവിശേഷം മത്തായിയുടെ സുവിശേഷം. പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി ഈശോ മിശിഹായെയും ആ സംഭവങ്ങളെയും അവതരിപ്പിക്കുന്ന മത്തായി, 100ഓളം പ്രാവശ്യം പഴയ നിയമ സൈറ്റേഷൻസ് കാണിക്കുന്ന മത്തായി. ബാക്കി 3 സുവിശേഷങ്ങളും കൂടെ കൂട്ടിച്ചേർത്താൽ പോലും 100 പഴയ നിയമ റെഫറൻസുകൾ ഇല്ലെന്നിരിക്കെ ഇത് ഈ സുവിശേഷത്തിൽ തന്നെ, മത്തായി സുവിശേഷത്തിൽ തന്നെ 100ഓളം പഴയ നിയമ റെഫറൻസസ് കാണുന്നു. പാപിയായി മുദ്ര ചാർത്തപ്പെട്ട ഒരുവനെ, ചുങ്കസ്ഥലത്തിരുന്നവനെ കർത്താവ് നോക്കി കണ്ട് വിളിച്ചു ചേർത്തപ്പോ അവൻ ചെയ്ത മഹാത്ഭുതം. പ്രിയമുള്ളവരെ, ആരാലും വേണ്ട എന്ന തോന്നലിൽ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നീ നിന്റെ കണ്ണ് നിന്നെ നോക്കുന്ന കർത്താവിലേക്ക് ഒന്ന് തിരിച്ചേ. കർത്താവ് കൊളുത്തി വലിക്കും നിന്നെ, തിരിച്ചു പിടിക്കും നിന്നെ. ആ നടത്തത്തിൽ നിന്നിലൂടെ മഹാത്ഭുതങ്ങൾ സംഭവിക്കും, ലോകം ഞെട്ടും. ഇത് ആ ചുങ്കസ്ഥലത്തിരുന്ന് ചുങ്കം പിരിച്ച ലേവി തന്നെയാണോ എന്ന് ചോദിച്ച് അന്നത്തെ സമൂഹം ഞെട്ടിയിട്ടുണ്ടാകില്ലേ? അതുപോലെ ഇന്നും ഞെട്ടും. ഇത് ആ മനുഷ്യൻ തന്നെയാണോ? കർത്താവ് നോക്കുമ്പോൾ, കർത്താവിൻ്റെ വഴിയെ നടക്കുമ്പോൾ, കർത്താവ് തൊടുമ്പോൾ, വൈദ്യൻ തൊടുമ്പോൾ രോഗിക്ക് വരുന്ന മാറ്റമാണ് ദർശനാനുഭവം. അത്തരമൊരു ദർശനാനുഭവത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.